ആര്യ രാജേന്ദ്രന് വേണ്ടി വാർത്താ സമ്മേളനം നടത്തിയ ആ, രാജ്യസഭാ M P A A Rahim പറഞ്ഞത്, എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രൻ ഈ തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ആക്രമിക്കപ്പെടുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആക്രമിക്കപ്പെടുന്നു, അവർ ഇടതുപക്ഷമായതുകൊണ്ട് മാത്രം ഒരു തെറ്റും ചെയ്യാത്ത ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സി പി എമ്മിന്റെ പ്രായം കുറഞ്ഞ മേയർ പദവിയിലിരിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ ഒരു റോഡിലുണ്ടായ ഒരു തർക്കത്തെ ഇത്രയേറെ കേരള സമൂഹം ചർച്ച ചെയ്യുന്നത്?
വാസ്തവത്തിൽ ആര്യ എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠം എന്നാണ്. വാസ്തവത്തിൽ തിരുവനന്തപുരത്തെ ഈ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ആ വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സ്ത്രീ, വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം മാറ്റേണ്ടി വരും. എനിക്ക് വളരെ വിഷമത്തോടു കൂടി പറയാണ്, ശ്രേഷ്ഠം എന്ന് പറയുന്നതിന് പകരം ചെറ്റത്തരം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ മലയാളിയുടെ ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷത്തെ ഇത്രയേറെ അധപ്പതിച്ചതിൻ്റെ പിന്നിൽ ആ സ്ത്രീയുടെ പങ്ക് നിസ്സാരമല്ല. ഇതിനെ രാഷ്ട്രീയമായിട്ടൊന്നും കാണേണ്ട. ഇവരാരാ ഫൂലൻ ദേവിയോ തിരുവനന്തപുരത്തെ? എല്ലാ കാര്യത്തിനും ഞാൻ ആരാണെന്നറിയോ, ഞാൻ ആരാണെന്നറിയോ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ ആരാണെന്നറിയോ? ഇവരാരായാലും എന്താന്ന്, ഇവരാരായാലും എന്താ? സ്വകാര്യ വാഹനത്തിലാണല്ലോ പോയത്, ഔദ്യോഗികമായിട്ടുള്ള വിഷയത്തിലല്ലല്ലോ പോയത്. രാത്രി പന്ത്ര പത്തര മണിക്കല്ലേ പോയത്. ഞാൻ വളരെ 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 വിഷമത്തോടു കൂടി പറയാണ്, പുലർച്ചെ രണ്ടര മണിക്ക് ഒരു K S R T C driver വാഹനം ഓടിക്കുന്നു. അതിൽ എ സി ഒന്നുമില്ല. ഒരു K S R T C driver കൊച്ചിനെ വീട്ടിനെ നോക്കാൻ ഭാര്യ പോലും ഇല്ല. ആ വീടിൻ്റെ വിഷമത്തിൽ എഴുന്നൂറ്റമ്പത് റുപ്യയാണ് ശമ്പളം. നമ്മുടെ നാട്ടിൽ അടിച്ചു തെളിക്കാൻ വരുന്ന സ്ത്രീകൾക്കുണ്ട് ആയിരം രൂപ. എഴുന്നൂറ്റമ്പത് റുപ്യ ശമ്പളത്തിൽ വരുന്ന ഒരു പാവ മനുഷ്യൻ, ആ മനുഷ്യൻ പുലർച്ചെ രണ്ടര മണിക്ക് വണ്ടി ഓടിക്കാൻ തുടങ്ങിയതാണ്. രാത്രി പത്തര മണിക്ക് ആ വണ്ടി ഓടുമ്പം അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കണ്ടക്ടർ ഉറങ്ങുകയാണ്. കണ്ടക്ടർക്ക് ഉറങ്ങാം, അയാൾ ടിക്കറ്റ് കൊടുത്താൽ ഉറങ്ങാം, പക്ഷെ ഒരു ഡ്രൈവർക്ക് ഉറങ്ങാൻ പറ്റില്ല. ആ മനുഷ്യൻ പത്തര മണിക്ക് ഇതേപോലത്തെ ഈ ഏഭ്യതരം കാണിച്ച് പിന്നെ പോലീസ് പിടിച്ചോണ്ട് പോവുക. മലയാളിയുടെ ഈ മലയാള നാട്ടിൽ, നമ്മളൊക്കെ കേരളം, ജനാധിപത്യ കേരളമെന്ന് അഭിമാനിക്കുന്ന ഈ കേരളത്തിൽ പിടിച്ചോണ്ട് പോയിട്ട് പന്ത്രണ്ട് മണിക്കാണ് വിടുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഒരു മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇത്ര രീതിയിൽ ഹരാസ് ചെയ്യുക. മനുഷ്യാവകാശത്തിന് ആ മനുഷ്യന് അവകാശമില്ലേ? അവൻ്റെ മനുഷ്യാവകാശം ഈ സർക്കാർ ധ്വംസിക്കുകയല്ലേ? എൻ്റെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട്, വാസ്തവത്തിൽ സി പി എംകാർ വേണ്ട, എല്ലാ ചാനലിലും പ്രതിനിധിയായിട്ട് വരുന്ന ആൾ ഹസ്കർ ഇവിടെയുണ്ട്. പക്ഷെ പൊതുസമൂഹത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, പൊതുസമൂഹത്തോട് വാസ്തവത്തിൽ എന്താണ് ഈ ആര്യ എന്ന് പറഞ്ഞ ഈ സ്ത്രീ ചെയ്യുന്നത്? ഇവർ ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കള്ളത്തരം പറയുന്ന, ഏറ്റവും കൂടുതൽ കള്ളത്തരം പറയുന്ന മനസ്സിടുങ്ങിയ ഒരു ഒരു മേയറാണ് അവർ. അല്ലെങ്കിൽ അവരിങ്ങനെ പറയാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ വണ്ടി തടഞ്ഞത്? ഈ വണ്ടി തടയുന്നത് എങ്ങനെയാണ്? എല്ലാവരും ദൃശ്യങ്ങൾ വെളിയിൽ വിട്ടു. നമ്മളൊരു സമരം ചെയ്താൽ, നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊരു സമരം ചെയ്താൽ, നമ്മളൊക്കെ ഒരു പൊതുപ്രവർത്തകരെന്ന നിലയിൽ ട്രാൻസ്പോർട്ട് ബസ് തടഞ്ഞാൽ എന്താ നിയമപരമായിട്ടെടുക്കുന്ന കേസെന്നറിയോ? ഞാനടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് കേസുണ്ട്. പി ഡി പി പി ആക്ടാണ്, പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ചതിൻ്റെ പേരിൽ. K S R T C bus K S R T C ഡ്രൈവറുടെ അല്ല, അത് ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ബസ് തടയാനുള്ള അവകാശം മേയർക്കും ഇല്ല, മേയറുടെ ഭർത്താവിനും ഇല്ല, എം എൽ എക്കും ഇല്ല, മുഖ്യമന്ത്രിക്ക് പോലും ഇല്ല. ആ ബസ് തടയുന്നത് എങ്ങനെ? സീബ്ര ലൈൻ. സീബ്ര ലൈൻ എന്തിനാ? മനുഷ്യർക്ക് പോകാനാ. ആ സീബ്ര ലൈനിൽ കൊണ്ട് വണ്ടി ഇട്ടു. എവിടുന്നാണ് വരുന്നത്? ഇടതുഭാഗം ചേർന്നാണ് വരുന്നത്. സീബ്ര ലൈനിൽ കൊണ്ട് കാറ് ക്രോസ് ചെയ്തിട്ടു. അത് തന്നെ ഒന്നാമത്തെ തെറ്റല്ലേ? സുമോട്ടോ കേസെടുക്കണ്ടേ? ഒരു പരാതിയും വേണ്ട, ഒരു പരാതിയും വേണ്ട. സുമോട്ടോ കേസെടുക്കണം പോലീസ്. ആ സുമോട്ടോ പോലീസ് കേസെടുക്കണ്ടല്ലേ? എന്തുകൊണ്ട് കേസെടുത്തില്ല? ഇടതു ഭാഗത്തൂടെ കൊണ്ടുവന്ന് സീബ്ര ലൈനിൽ തടഞ്ഞിടാൻ എന്താ ആര്യ അന്തർജനത്തിൻ്റെ, ഈ ഈ മാർക്സിസ്റ്റ് അന്തർജനത്തിൻ്റെ തറവാട്ട് സ്വത്താണോ ഈ റോഡും ഈ K S R T C ബസ്സും? സ്വാഭാവികമായിട്ടും ചോദിക്കുന്നുണ്ട്, നിൻ്റെ തന്തയുടെ വകയാണോ K S R T C എന്ന്. അപ്പോൾ അയാൾ തിരിച്ചും പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയാണോ പെരുമാറുന്നത്? രണ്ടാമത്തെ കാര്യം, വളരെ വളരെ ഗൗരവമായ കാര്യം. ഞാൻ ഇതൊക്കെ ആ എപ്പിസോഡിനെ മാറ്റിവെച്ചുകൊണ്ട് ചോദിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് റിസർവ് ചെയ്ത് പോയ ആളുകൾ ഒരു പത്ത് പതിനഞ്ച് ആളുകളുണ്ട് ഇവിടെ. അഭിലാഷൊക്കെ ഉണ്ടല്ലോ. നിയമപരമായിട്ട് തന്നെ നമുക്ക് ആ കാര്യം ചർച്ച ചെയ്യണം. തിരുവനന്തപുരത്തേക്ക് റിസർവേഷനിൽ പോയ ബസ്, ആ ബസ് ഇനി മുന്നോട്ട് പോവില്ല, എല്ലാവരും ഇറങ്ങിക്കോ, ഇത് പോലീസ് വന്നിട്ട് പോവെന്ന് പറയാൻ ഇയാൾ ആര്? ഈ എം എൽ എ. വാസ്തവത്തിൽ എന്താ ചെയ്യേണ്ടത്? ഈ ബസ് ചെയ്ത് ഓടിച്ച ആൾ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഞാൻ പറയണ തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ വയ്യ.
അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, അവിടെ ഒരു ഇടപെടൽ.
തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. എന്താ ചെയ്യുക?
എം എൽ എ യാത്രക്കാരെ ഇറക്കി വിടാനല്ല കയറിയത്, എം എൽ എ കയറി എനിക്കും ടിക്കറ്റ് വേണമെന്ന് പറയുകയും യാത്രക്കാരെല്ലാം ഇറങ്ങിപ്പോയി എന്ന് വേണം റഹീം പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ.
ഇപ്പോഴത്തെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ബസ്സിൽ എം എൽ എ കയറിയിട്ടില്ല എന്നല്ലേ മേയർ പറഞ്ഞത്? സ്വന്തം ഭർത്താവ് ബസ്സിൽ കയറിയില്ലെന്നല്ലേ ആദ്യം പറഞ്ഞത്? ഇപ്പം മേയർ പറഞ്ഞത് കളവല്ലേ? ആദ്യം മേയർ പറഞ്ഞ എന്താ? ലഹരി ഉപയോഗിച്ചു. ലഹരി ഉപയോഗിച്ചത് വൈദ്യപരിശോധന കാണൂലേ? ഈ ഇയാൾ ലഹരി പരിശോധിച്ചു ഉപയോഗിച്ചു. നാളെ ഈ വൈദ്യപരിശോധന നടത്തിയില്ലായിരുന്നെങ്കിൽ ഈ മനുഷ്യൻ്റെ പേരിൽ ലഹരി ഉപയോഗിച്ചതിന് കേസെടുത്തേനെ. അപ്പം വൈദ്യപരിശോധനയിൽ അതില്ല. അപ്പോൾ ഒന്നാമത്തെ തെറ്റ്. രണ്ട്, ഏതൊക്കെയോ കേസുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ രണ്ടാമത്തെ കളവ്. വെറുതെ വിട്ട കേസാ. ഞാനിന്ന് അയാളുടെ ഇൻ്റർവ്യൂ കണ്ടു. എനിക്ക് തോന്നുന്നു അഭിലാഷ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ആ ചർച്ചയിൽ. അയാൾ പറയുന്നുണ്ട് കോടതി ചോദിച്ചു എന്ന്, ഇയാൾക്കെതിരായിട്ട് കേസെടുത്ത ആ സ്ത്രീക്കെതിരെ നടപടി എടുക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു വേണ്ടാന്ന്. അതൊക്കെയാണ് പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, K S R T C ബസ്സിൽ ടിക്കറ്റ് മറ്റേ എടുത്ത് യാത്ര ചെയ്ത ആ കെ എസ് ആർ ടി സിയിലെ പതിനഞ്ച് പേര് പതിനഞ്ച് പേരേ ഉള്ളൂ, അവരോട് പോലീസ് വന്നിട്ടേ പോവുള്ളൂ, അവിടെ നിൽക്കണം എന്ന് പറഞ്ഞതു എന്ന് പറഞ്ഞു ഈ എം എൽ എ. ആദ്യം കയറിയില്ല എന്ന് പറഞ്ഞു, ഇപ്പം റഹീം പറയുന്നു കയറി എന്ന് പറയുന്നു, പോലീസ് വന്നിട്ടേ പോകുമെന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെന്ന്, ഇവരുടെ ഈ മനുഷ്യാവകാശം, ഇവരുടെ ധാർമ്മികമായ അവകാശം, ഇവർക്ക് സഞ്ചരിക്കേണ്ട അവകാശം, ഇതിനാര് കേസെടുക്കും? എന്തായാലും ഈ സീബ്ര ലൈനിൽ വണ്ടി കൊണ്ടിട്ടത് കൊണ്ടാണല്ലോ ഈ ബസ് പോവാതെ പോയത്. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർക്ക് ബസ് ഇടി ഈ കാർ ഇടിച്ചു പോകാൻ പറ്റുമോ? അപ്പോൾ അപമര്യാദയായി പെരുമാറിയിട്ട് പി ഡി പി പി നിയമപ്രകാരം കേസെടുക്കേണ്ട ഒരു കേസിൽ ഒരു കേസ് ഇപ്പം എന്തോ എടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും സങ്കീർണമാക്കിയിട്ട് ഈ മേയർ കളവ് പറഞ്ഞിട്ട് ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി റഹീമിനെ പോലെയുള്ള ഒരു രാജ്യസഭാ മെമ്പർ ഇവിടെ വന്നിരുന്ന് ഭീഷണിപ്പെടുത്തുക. ഈ ഇടതുപക്ഷമാണെങ്കിൽ എന്താ ഇന്ത്യ ഉണ്ടെങ്കിൽ ഇടതുള്ളൂ എന്ന് പറ ഇടതുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. ഇടതുവശത്തൂടെയാണല്ലോ കയറിയത്. ഇടതുപക്ഷമായതുകൊണ്ടാവും ഇടതുപക്ഷ ഇടതുവശത്തൂടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ.
ശരി, ഞാൻ ഞാൻ